പിണറായി തന്നെ.
പിണറായി തന്നെ ബെറ്റർ.
പിണറായി വിജയനാണ്.
പിന്നെ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോഴത്തേക്ക് 16 മാസം വരെ കുടിശ്ശിക ഇട്ടു. അപ്പം അതൊക്കെ തീർത്തു.
നമ്മൾ കള്ളം എത്ര പൊതിഞ്ഞു വെച്ചാലും അവസാനം അത് പുറത്ത് വരും.
നല്ലതായിട്ട് ഞാൻ ആരെയും കാണുന്നില്ല.
ഒന്നിനൊന്ന് ക്രമക്കേടുകളുള്ളവരാ.
തമ്മിൽ ഭേദം തൊമ്മൻ, അങ്ങനെയാണ് ഒരു ചൊല്ലുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ ഭരണകർത്താക്കളിൽ അല്ലെങ്കിൽ നേതാക്കന്മാരിൽ ആരെയാണ് ഇഷ്ടം? പിണറായിയാണോ അതല്ല നമ്മുടെ VD സതീശനാണോ? VD സതീശനെ ചോദിക്കുമ്പോൾ പലരും അഭിപ്രായങ്ങൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ VD സതീശനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇതുവരെയായിട്ടും അധികാരത്തിലൊന്നും എത്തിയിട്ടില്ല. പക്ഷേ കൂട്ടത്തിലിരുന്നു കൊണ്ട് തന്നെ അവരുടെ ഗ്രൂപ്പിനെ നേരാമണ്ണം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. പിണറായിയെക്കുറിച്ചാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അഭിപ്രായങ്ങൾ പലതാണ്. എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ? അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഈ നേതാക്കന്മാരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ ആരോടാണ് കൂടുതൽ പ്രിയം എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പിണറായി ആണോ അതോ VD സതീശനാണോ?
പിണറായി തന്നെ.
പിണറായി തന്നെയാണ്. എന്തുകൊണ്ടാണ്?
നല്ല ഭരണമല്ലേ കാഴ്ചവെക്കണേ, നല്ല വികസനമുണ്ട്, ക്ഷേമ പദ്ധതികളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യണുണ്ട്. വീടില്ലാത്തൊരു വീട് വെച്ച് കൊടുക്കണുണ്ട്, ലൈഫ് മിഷൻ പദ്ധതിയിൽ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണുണ്ട്. ഇപ്പോഴ്
VD സതീശനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സതീശനെ കുറിച്ച് എനിക്ക് അഭിപ്രായമൊന്നുമില്ല.
ഇല്ല,
കാര്യം എന്ന് പറഞ്ഞാൽ അവർ രാഷ്ട്രീയമായിട്ട് തമ്മിൽ പ്രശ്നമാണല്ലോ, രാഷ്ട്രീയമായിട്ട് തമ്മിൽ പ്രശ്നമാണ്. ഇത്തിരി ഒന്നിച്ച് പരസ്പരം അങ്ങോട്ടും ചെന്ന് നേതാക്കന്മാരാവണമെന്നുള്ള ഒരു താല്പര്യമാണ് അവർക്ക്.
അവരെ പോലും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.
അവരെ കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ടാണ് വിഷയം.
പിണറായി തന്നെയാണ്.
അത് തന്നെയാണ്.
പിണറായി തന്നെ ബെറ്റർ.
കാരണം
കാരണം ഈ എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ സന്തോഷമാണ്. കാരണം ഈ പെൻഷനും കാര്യങ്ങളൊക്കെ കുടിശ്ശികയില്ലാതെയൊക്കെ തീർത്തു കൊടുക്കുന്നു. പിന്നെ ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോഴത്തേക്ക് 16 മാസം വരെ കുടിശ്ശിക ഇട്ടു. അപ്പം അതൊക്കെ തീർത്തു. ഇപ്പം പെൻഷൻ കൂട്ടി. അപ്പം ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഒരു പ്രത്യേക ഒരു സിമ്പതി തോന്നും.
പിണറായിയുടെ അടുത്ത് ഭരണത്തിലും അദ്ദേഹം ശക്തനായ ഒരു അല്ല, ശക്തനായ ഒരു പോരാളിയാണ് അദ്ദേഹം ഭരണത്തിൽ.
വരും വരും വരും, തീർച്ചയായും. പോരാളിയാണ്, പോരാളി തന്നെയാണ്.
VD സതീശനെ കുറിച്ച് എന്താണ്?
ഏയ് VD Satheesan എന്തോന്ന് ചുമ്മാ പ്രഹസനം കാണിച്ച് നടക്കുന്നത്. 10 ആളുകൾ കൂടി നിൽക്കുന്നത് എന്തെങ്കിലുമൊക്കെ പറയും, വായിച്ച് കൊള്ളാത്ത എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, ഒരു രണ്ട് ചിരിയും ചിരിക്കും, അത് പോകും.
സ്വന്തം പാർട്ടിക്കാരെ പോലും നേരെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.
കൊണ്ടുപോകാനില്ല. ഒന്നാമത് കോൺഗ്രസിന് കിട്ടൂല, അവർ എപ്പോഴും തമ്മിൽ അടിയാണ് അവിടെ.
അതെ,
അതുകൊണ്ട് കിട്ടൂല, തീർച്ചയായിട്ടും കിട്ടൂല.
പിണറായി സർക്കാരിന് വേറൊരു ഗുണം കൂടെ ഉണ്ട്.
ആ,
അതായത് കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കും, ഇല്ലേ?
ചേർത്ത് പിടിക്കും. അതുകൊണ്ടുണ്ട് K Karunakaran ചെയ്ത പോലെ.
എന്ത് പ്രശ്നം വന്നിരുന്നാലും. അതെ, കാരണം കൂടെ
പിണറായി വിജയൻ നല്ല ഭരണം കാഴ്ച വെച്ചിട്ടുണ്ട്.
VD സതീശനോ?
അത് നമുക്ക് ഭരണം കാഴ്ച വെച്ചിട്ടില്ലല്ലോ, ഇനി വന്നാലല്ലേ ഉള്ളൂ.
ഇല്ല, ഇപ്പൊ ഈ നിലവിലുള്ളതിൽ വെച്ച്
ഇപ്പോൾ ഈ നിലവിലുള്ളത് പിണറായി നല്ല ഭരണം തന്നെയാണ് ഭരിക്കുന്നത്.
തന്നല്ലോ
ആ, അതെ അതെ.
പിണറായി വിജയനാണ്.
പിണറായി വിജയൻ. എന്തുകൊണ്ടാണ്?
അത് ഇപ്പോഴത്തെ രാജ്യ കാലാവസ്ഥ ഇത് അനുസരിച്ച് പാർട്ടിക്കാരാണ് ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്.
VD സതീശനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
VD സതീശന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വലിയ ഇത് കാണിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കാം. വലിയ പ്രവർത്തനങ്ങൾ കാണിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കാം.
ഉള്ള അംഗങ്ങളെ പോലും ഒരുമിച്ച് നിർത്താൻ സാധിക്കുന്നില്ല,
സാധിക്കുന്നില്ല, അതുകൊണ്ടാണ്.
VD Satheesan ഉള്ള സത്യം കൃത്യമായിട്ടും പറയുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഏട്ടാ?
അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ കള്ളം എത്ര പൊതിഞ്ഞു വെച്ചാലും അവസാനം അത് പുറത്ത് വരും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിണറായിയെ കുറിച്ച് അപ്പം നല്ല അഭിപ്രായം ഇല്ല,
അഭിപ്രായം ഇല്ലെന്നാട്ടാ അങ്ങേരെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് നമുക്ക് പറയാനുള്ളത്.
ഒരു നല്ല കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് മോശമെന്ന് പറയാൻ കാരണം?
മോശമെന്ന് പറയാൻ ആൾക്ക് പ്രയോജനമുള്ള ഒരു കാര്യം ചെയ്യുന്നില്ല. ഒരു കാര്യവും ഒരു പ്രയോജനവും അവർക്കില്ല. ഈ പെൻഷൻ കൊടുക്കുന്നത് തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞ് വച്ചാലും അവസാനം പറയുമ്പോൾ 5 വർഷം ഞങ്ങൾ എല്ലാം 5 മാസത്തെ തരുന്നുണ്ട് എന്ന് പറയും. പറഞ്ഞാലും അവസാനം വരുമ്പോൾ ചിലപ്പോൾ ഒരു മാസം കൊടുത്തിട്ട് പറയും ബാക്കി നിങ്ങൾക്ക് ഉടൻ തരുന്നതാണ്. പിന്നെ അത് എപ്പോഴെങ്കിലും ആയിരിക്കും കിട്ടുന്നത്.
ഇപ്പൊ എല്ലാം കുടിശ്ശികയൊക്കെ തീർത്തിട്ടുണ്ടല്ലോ.
കുടിശ്ശിക തീർത്താൽ പോരല്ലോ, നമുക്ക് കൃത്യമായിട്ട് കിട്ടിക്കൊണ്ട്. ഇപ്പം ഞാനൊരു സർവീസിൽ നിന്ന് ആളാണെങ്കിൽ ഞാൻ ചെന്നൊരു കടയിൽ ചെന്ന് പറ്റ് ചോദിച്ചാൽ നമുക്ക് തരണ്ടേ, ഇത്രാം തീയതി കിട്ടും എന്നുള്ളൊരു ഉറപ്പൊന്നല്ലേ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും.
തീർച്ചയായിട്ടും
അങ്ങനെ നല്ലതായിട്ട് ഞാൻ ആരെയും കാണുന്നില്ല.
ഇല്ല.
ഇല്ല, മനുഷ്യന് പറ്റത്തില്ല. ആര് തെറ്റ് ചെയ്താലും കൂടുതൽ സ്വാധീനമുള്ളവർ ജയിക്കും. അതുകൊണ്ട് ആരെ പറയും?
പിണറായി ആണോ VD സതീശനാണോ ഒരു നല്ല നേതാവായിട്ട് തോന്നിയിട്ടുള്ളത്?
രണ്ടുപേരും നല്ലതായിട്ട് തോന്നിയിട്ടില്ല.
ഇല്ല, രണ്ടുപേരും കണക്ക് തന്നെ. എന്തുകൊണ്ടാ?
അത് ഞാൻ പറയും.
അല്ല, രണ്ടുപേരും ഒന്ന് ഇഷ്ടമല്ല
രണ്ടുപേരും ഒന്നിനൊന്ന് ക്രമക്കേടുകളുള്ളവരാ.
ഉള്ള, ആരെ എടുത്തു പറയാനും വേണ്ടിയിട്ടില്ല, മെച്ചം തന്നെയാണ്.
ഇല്ല, രണ്ടും മെച്ചം തന്നെ.
ഇപ്പോഴത്തെ നേതാക്കന്മാരിൽ പിണറായി ആണോ അതോ VD സതീശനാണോ?
രണ്ടിനും കൊള്ളില്ല, കൊള്ളില്ല.
രണ്ടുപേരും കൊള്ളൂല.